കാലവർഷമെത്തിയതോടെ കുട്ടനാടിൽ ഇനി പ്രാർത്ഥനയുടെ നാളുകളാണ്. ഓരോ മഴക്കാലവും കുട്ടനാടിന് സമ്മാനിക്കുന്നത് ആവർത്തിക്കുന്ന ദുരിത കഥകൾ മാത്രം. മഴക്കാല ദുരിതങ്ങൾ പെയ്തിറങ്ങുമ്പോൾ ഇവിടുത്തുകാരെ ചേർത്ത് പിടിക്കുകയാണ് സേവ് കുട്ടനാട് ക്യാമ്പയിനിലൂടെ ഓരോ മലയാളികളും. ഒപ്പം അഭയവും ആശ്രയവും ഒരുക്കി ക്രൈസ്തവ സഭയും ക്രൈസ്തവ സംഘടനകളും കുട്ടനാടിനൊപ്പമുണ്ട്. കുട്ടനാട് നിലനിൽക്കണമെങ്കിൽ ശാസ്ത്രീയമായ പഠനങ്ങളുടെ വെളിച്ചത്തിലുള്ള വികസനമാണ് വേണ്ടതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത കർഷക സമിതി ഡയറക്ടർ ഫാദർ ജോർജ് പനക്കീഴം ഷെക്കെയ്ന ന്യൂസിനോട് വ്യക്തമാക്കി.
ഓരോ മഴക്കാലവും കുട്ടനാടിന് നൽകുന്നത് ആവർത്തിക്കുന്ന ദുരിതങ്ങളുടെ കഥയാണ്. ജലം കൊണ്ട് നിരന്തരം മുറിവേൽക്കുന്ന കുട്ടനാടുകാർക്ക് ജീവനും സ്വത്തിനും സുരക്ഷിതത്വമേകുന്ന ആശ്വാസത്തിന്റെ പച്ചത്തുരുത്ത് നാളിതുവരെ കൈവരാത്തതിൽ നിരാശയിലാണ്. കാലവർഷത്തിന്റെ വരവറിയുന്നതോടെ കുട്ടനാടുകാരുടെ ഉള്ളിൽ പ്രാർത്ഥനയും മുഖത്തുണ്ടാവുന്ന ആകുലതയും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതിജീവനത്തിന്റെ പാതയിലൂടെ നീങ്ങുന്ന കുട്ടനാടുകാർക്കു വേണ്ടി സേവ് കുട്ടനാട് ക്യാമ്പയിൻ സംഘടിപ്പിച്ച് മെഴുകുതിരികൾ കത്തിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഓരോ മലയാളികളും ഒപ്പമുണ്ട്. പുഴകളിൽ നിന്നൊഴുകിവരുന്ന ജലം ഓരോ വീടുകളിലേക്കും കുതിച്ചു പായുമ്പോൾ കുരുന്നുകളുമായി തലചായ്ക്കാൻ ഒരിടം അവർ തേടാറുണ്ട്. ഈ കണ്ണീരണിയുന്ന കാഴ്ചകൾ ജലത്താൽ മായുമ്പോൾ പ്രതിബന്ധങ്ങളെ ദീർഘവീക്ഷണത്തോടെ തരണം ചെയ്യാൻ ക്രൈസ്തവ സഭയും ക്രൈസ്തവ സംഘടനകളും നൽകി വരുന്ന സാന്ത്വന സാമീപ്യം വലിയൊരു ആശ്വാസമാണ്.
കുട്ടനാട് നിലനിൽക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട്, പ്രകൃതി രമണീയമായ ഈ ഭൂമി നിലനിൽക്കണമെങ്കിൽ, ഇവിടെ മനുഷ്യവാസം തുടരണമെങ്കിൽ ശാസ്ത്രീയമായ പഠനങ്ങളുടെ വെളിച്ചത്തിലുള്ള വളർച്ചയാണ്, വികസനമാണ് ഈ നാടിനാവശ്യം. അതിന് അടിയന്തരമായി ഉണ്ടാവേണ്ടത് ഇവിടെയുള്ള എല്ലാ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു കുട്ടനാട് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ് ഇവിടെ ഉണ്ടാവേണ്ടത്.
പമ്പ, അച്ചൻകോവിൽ, മണിമല എന്നീ പുഴകളിൽ നിന്നും ഒഴുകിവരുന്ന ജലം തടസ്സം കൂടാതെ കടലിൽ പതിക്കണം. അതിന്റെ ഒഴുക്കിന് തടസ്സം നിൽക്കുന്ന മണലും മാലിന്യങ്ങളും കുട്ടനാടിലെ തോടുകളിൽ നിന്നും നീക്കം ചെയ്യണം. AC canal തുറക്കണം എന്നീ ന്യായമായ ആവശ്യങ്ങളാണ് നാട്ടുകാർ വർഷങ്ങളായി മാറി മാറി വരുന്ന സർക്കാരിനു മുന്നിൽ പറയുന്നത്. എന്നാൽ അവ ഒന്നിനു പോലും ഇതുവരെ ശാശ്വത പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ജനിച്ച നാട്ടിൽ വളരാനും മരിക്കാനും അനുവദിക്കണമെന്നും കുട്ടനാട്ടിലെ ജനങ്ങൾക്കും ജീവിക്കണമെന്നും അവർ അലമുറയിട്ട് പറയുന്നതിന് നേരെ ഭരണകൂടം കണ്ണടയ്ക്കുന്നത് തികഞ്ഞ കെടുകാര്യസ്ഥതയാണ്. വേണ്ട നടപടികൾ അധികാരികൾ ഇനിയെങ്കിലും സ്വീകരിക്കുന്നതിനായാണ് സമാധാനപരമായി സേവ് കുട്ടനാട് ക്യാമ്പയിൻ തുടങ്ങിയത്. അതിനാൽ തന്നെ കാലവർഷം കുട്ടനാടിന്റെ ഉറക്കം കെടുത്താതിരിക്കാൻ സർക്കാർ കനിഞ്ഞ് ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിക്കണം. Shekinah news, Alappuzha.